പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Pattambi Kulappully പാതയിലെ വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ സർവീസ് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത നിയന്ത്രണം ഒഴിവാക്കി. ബസ്സുകൾ ഉൾപ്പെടെയുള്ള മുഴുവൻ വാഹനങ്ങൾക്കുമായി സർവീസ് റോഡ് തുറന്നുകൊടുത്തു.
ഒരു മാസക്കാലമായി പട്ടാമ്പി കുളപ്പുള്ളി പാതയിൽ ഏർപ്പെടുത്തിയിരുന്ന ഗതാഗത നിയന്ത്രണമാണ് ഇന്നു മുതൽ ഒഴിവാക്കിയിരിക്കുന്നത്. ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കുള്ള നിയന്ത്രണവും ഒഴിവാക്കി. വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലവുമായി ബന്ധപ്പെട്ടുള്ള സർവീസ് റോഡിന്റെ നവീകരണത്തിനായാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. പുതിയ പാല നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തികൾ റോഡിനോട് ചേർന്നാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പാലത്തിന്റെ ഇരുവശങ്ങളിലൂടെ സർവീസ് റോഡുകൾ നിർമ്മിച്ച് വാഹനഗതാഗതം നടത്തുന്നത്. ഇരുവശങ്ങളിലെയും പാത തകർന്നടിഞ്ഞതോടെയാണ് ഇത് ഗതാഗതയോഗ്യമാക്കുന്ന പ്രവർത്തികൾ തുടങ്ങിയത്. കട്ടവിരിക്കൽ പൂർത്തിയാക്കി ഇപ്പോൾ ഇരുഭാഗങ്ങളിലുമുള്ള ഗതാഗതം ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഉയരം കൂടുതലുള്ള ചരക്കു വാഹനങ്ങൾ ഇതിലൂടെ കടന്നു പോകുമ്പോൾ പാലത്തിനടിയിൽ തട്ടുന്ന സ്ഥിതിയുമുണ്ട്. ഇത് വീണ്ടും പാതയിൽ ഗതാഗതക്കുരുക്കിനും ഇടവരുത്തുകയാണ്.
ഹൈറ്റ് കുറവ് വരിക ചെയ്യാ. അവർ പതിയെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. കണ്ടോ, മേലെ ഇപ്പൊ തന്നെ നോക്കിയാ ആ
അങ്ങനെ ഹൈറ്റ് കൂടുതലുണ്ട്.
അവിടെ തന്നെ കിട്ടുള്ളൂ. പക്ഷെ അവിടെ അതും കിട്ടില്ല.
രക്ഷയില്ല. അതാ ഇത് ഇത് ലാസ്റ്റ് വീതിയില്ലെങ്കിൽ.
പുതുതായി പണിത റോഡായതിനാൽ ഇരു റോഡുകളിലൂടെയും പോകുന്ന വാഹനങ്ങൾ വേഗത കുറച്ചും ഒറ്റവരിയായും പോകണമെന്ന് ഷൊർണൂർ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിലും ഇവിടെ ഗതാഗതക്കുരുക്ക് രൂക്ഷമാകാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. റോഡിന്റെ സ്ഥിതി തുടർന്നും പരിശോധിച്ച് ബന്ധപ്പെട്ട ഏജൻസികൾ ആവശ്യമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പാതയുടെ മഞ്ഞളുങ്ങൽ, വാടാനാംകുറുശ്ശി ഭാഗങ്ങളിലെ നിർമ്മാണ പ്രവൃത്തികളും പുരോഗമിക്കുന്നുണ്ട്. ഇവിടങ്ങളിലെ റോഡ് തകർച്ച പരിഹരിക്കാനാവശ്യമായ നടപടികൾ വേഗത്തിലാക്കണമെന്നാണ് ആവശ്യം.